യാഗം എന്ന് പറയുന്നത് ഹോമത്തിന്റെ വേറൊരു പേരാണ്. സാധാരണ അമ്പലങ്ങളിൽ നമ്മൾ വിഗ്രഹങ്ങളെയാണ് ആരാധിക്കാറുള്ളത്. പക്ഷെ വിഗ്രഹാരാധന വരുന്നതിന് മുമ്പ് മനുഷ്യൻ വേദങ്ങള് വേദങ്ങൾ ഉണ്ടാ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ വേദങ്ങളെ വെച്ച് നമ്മൾ ആരാധിക്കുക, പ്രകൃതിയെ ആരാധിക്കുന്നതിനെയാണ് നമ്മൾ യാഗമായിട്ട് പറയുന്നത്. ഇന്ദ്രന്റെ വേറൊരു പര്യായ പദമാണ് ശതക്രതു, കേട്ടിട്ടുണ്ടാവും. അത് നൂറ് യാഗങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള ആളായതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. അപ്പൊ ഇത്രയും അധികം യാഗങ്ങള്, ദക്ഷയാഗം, പുരാണങ്ങളിൽ പല പല യാഗങ്ങളെ പറയുന്നുണ്ട്. ദക്ഷയാഗം പറയുന്നുണ്ട്. അതേപോലെ രാമൻ സീതയുടെ കഥ രാമായണത്തിൽ രാജസൂയ മഹായാഗം പറയുന്നുണ്ട്. അങ്ങനെ പല പല യാഗങ്ങളുണ്ട്. ഇതിലൊക്കെ വേദം പഠിച്ചവരൊക്കെ ആണ് റോളുള്ളത്. നമ്മുടെ കേരളത്തില് പ്രധാനമായിട്ടും മൂന്ന് വേദം പഠിച്ചിട്ടുള്ള ബ്രാഹ്മണരാണുള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം. അപ്പൊ ഈ മൂന്ന് വേദം പഠിച്ച ബ്രാഹ്മണരും കൂടി നടത്തുന്ന പ്രാർത്ഥനകളാണ് ഈ യാഗമായിട്ട് അറിയപ്പെടുന്നത്. യാഗത്തില് ആധാനം എന്ന് പറയുന്നതാണ് ഏറ്റവും ചെറിയ യാഗം. അതിനു മുമ്പ് ഇഷ്ടി എന്നൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ ഹോമങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത്തിരി വലിയ യാഗങ്ങളിൽ വരുന്ന ആദ്യത്തെയാണ് അഗ്നിയാധാനം എന്ന് പറയുന്നത്. ഈ അഗ്നിയാധാനം ചെയ്തു കഴിഞ്ഞാൽ അടിതിരിപ്പാടാവും. സംസാര ഭാഷയിലെ അടീരി എന്ന് പറയും. ഈ അഗ്നിയാധാനം ചെയ്തു കഴിഞ്ഞാലാണ് അവർക്ക് സോമയാഗം ചെയ്യാൻ പറ്റുള്ളൂ. സോമയാഗം ചെയ്തു കഴിഞ്ഞാൽ സോമയാജിപ്പാടാവും. നമ്മൾ സംസാര ഭാഷയിലെ ചമാരി അല്ലെങ്കിൽ ചോമാരി എന്നൊക്കെ പറയും. അപ്പൊ ചമാതിരി അങ്ങനെയൊക്കെ വരുന്നതാണ്. സോമയാഗം ചെയ്താലാണ് ആ ഒരു സ്ഥാനപ്പേര് കിട്ടുക. എന്റെ മുത്തശ്ശൻ, അമ്മയുടെ അച്ഛൻ സോമയാജിപ്പാടായിരുന്നു, ഭവദാസൻ സോമയാജിപ്പാട്. ഇപ്പൊ മുത്തശ്ശൻ യാഗം ചെയ്തിട്ട് അറുപത് കൊല്ലം ഇപ്പൊ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ അതിരാത്രമാണ് അടുത്ത യാഗം. സോമയാഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള യാഗങ്ങളാണിത്. അപ്പൊ സോമയാഗം കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് അതിരാത്രം. ആ അതിരാത്രം ചെയ്തു കഴിഞ്ഞാൽ ആ യജമാനനെ പറയുന്നത് അക്കിത്തരിപ്പാട് എന്നുള്ള രീതിയിലാണ്. എന്റെ അമ്മയുടെ മുത്തശ്ശൻ അക്കിത്തരിപ്പാടായിരുന്നു, നെല്ലിക്കാട്ട് മാമുണ്ണ് നീലകണ്ഠൻ അക്കിത്തരിപ്പാട്. അപ്പൊ അങ്ങനെ യാഗം ചെയ്ത പാരമ്പര്യങ്ങളുള്ള ഒരു കുടുംബത്തിൽ ആണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. അപ്പൊ നമുക്ക് ഇനിയുള്ള കുറച്ച് വീഡിയോകളിൽ എന്തൊക്കെയാണ് യാഗം, അതിൽ എന്തൊക്കെയാണ് ഉള്ളത്, അതിന്റെ അനുഭവങ്ങൾ, അങ്ങനെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ വരുന്നത്.